ഫ്രണ്ട്സ്, എനിക്കൊരു ഫ്രണ്ട് ഉണ്ട്. അവൻ എന്നും സോഷ്യൽ മീഡിയാസിൽ ട്രെൻഡിങ്ങിലുള്ള കാര്യങ്ങളുടെ പിന്നാലെ പോയിക്കൊണ്ടേയിരിക്കും. Cricket match updates, movie updates, gossips, unwanted news ഇങ്ങനെയുള്ളവ കണ്ടുകൊണ്ടേയിരിക്കും. അതായത് അവൻ്റെ ലൈഫിനെ ഒട്ടും അപ്ലിഫ്റ്റ് ചെയ്യാൻ സഹായിക്കാത്ത കാര്യങ്ങളെയാണ് അവൻ നിരന്തരം കൺസ്യൂം ചെയ്തുകൊണ്ടിരുന്നത്. ഇതിനുള്ള കാരണമായിട്ട് അവൻ പറയുന്നത് നമ്മൾ അപ് ടു ഡേറ്റ് ആയിട്ട് എല്ലാ കാര്യങ്ങളും അറിഞ്ഞിരിക്കണം, അല്ലെങ്കിൽ ബോറടിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്നുള്ളതാണ്. ബട്ട് ഫ്രണ്ട്സ്, നമ്മുടെ സൊസൈറ്റിയിൽ ജീവിക്കുന്ന നയൻറ്റി പെർസെൻറ്റേജ് ആളുകളും ഇന്ന് ഇതേ കാര്യങ്ങൾ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇവിടെ ആരും മനസ്സിലാക്കാത്ത ഒരു കാര്യം എന്താണെന്നാൽ, സോഷ്യൽ മീഡിയസിൽ കാണുന്ന ഇത്തരം യൂസ്ലെസ് ന്യൂസ്, ഗോസിപ്സ്, ഇതിലൊക്കെ നമ്മളെ അഡിക്റ്റഡ് ആക്കാൻ വേണ്ടിയിട്ട് ആയിരക്കണക്കിന് എംപ്ലോയീസാണ് ഈ ഒരു സോഷ്യൽ മീഡിയ കമ്പനീസിൽ വർക്ക് ചെയ്യുന്നത്. അവരുടെ എൻഡ് ഗോൾ എന്നുള്ളത് നിങ്ങളുടെ വളരെ വാല്യുബിൾ ആയിട്ടുള്ള ടൈം, അറ്റൻഷൻ ഇതിനൊക്കെ യൂസ് ചെയ്തുകൊണ്ട് ഒരുപാട് പണം സമ്പാദിക്കണം എന്നുള്ളത് മാത്രമാണ്. ആൻഡ് അവരിത് സക്സസ്ഫുൾ ആയിട്ട് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതിലൂടെ നമുക്ക് സംഭവിക്കുന്നത് എന്താണെന്നാൽ നമ്മളിൽ ഇൻഫർമേഷൻ ഓവർലോഡ് ആകുന്നു. ഇൻഫർമേഷൻ ഓവർലോഡ് എന്താണെന്നാൽ ഡെയിലി നമ്മളുടെ ബ്രെയിൻ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഇൻഫർമേഷൻസിനെ മാത്രമേ പ്രോസസ്സ് ചെയ്യുകയുള്ളൂ. എന്നാൽ ഈ ഒരു ലിമിറ്റിന് അപ്പുറത്തേക്ക് ഒരുപാടധികം ഇൻഫർമേഷൻസിനെ നാം ഇന്ന് കൺസ്യൂം ചെയ്യുന്നുണ്ട്. നിയർ ബൈ ഡെയിലി നാം മുപ്പത്തിരണ്ട് ജി ബിയോളമുള്ള മീഡിയ ഇൻഫർമേഷൻസ് കൺസ്യൂം ചെയ്യുന്നുണ്ട്. Memes, YouTube videos, eighteen plus videos, messages, tweets, ഇതുകൊണ്ടൊക്കെ തന്നെ നമ്മുടെ ബ്രെയിനിൽ ഇൻഫർമേഷൻ ഓവർലോഡാകുന്നു. ഈ ഒരു ഇൻഫർമേഷൻസ് നമ്മുടെ ബ്രെയിനിൽ ഓവർലോഡായിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഒരു കാരണവുമില്ലാതെ നമ്മളിൽ സ്ട്രെസ്, ഡിപ്രഷൻ എന്നിവയൊക്കെ ഉണ്ടായിരിക്കും. അതുപോലെ ക്ലിയറായി നമുക്ക് ഡിസിഷൻസ് എടുക്കാൻ സാധിക്കില്ല, നമ്മളുടെ ഫോക്കസ് കുറവായിരിക്കും, നമ്മളുടെ മൈൻഡ് വളരെ പെട്ടെന്ന് ഡിസ്ട്രാക്റ്റ് ആയിട്ട് മാറും, ഓർമ്മശക്തി കുറയും, നമ്മളുടെ ക്രിയേറ്റിവിറ്റിയും കുറയും. ഇങ്ങനെയുള്ള ഒരുപാട് പ്രോബ്ലംസ് ഇതുമൂലം നമ്മൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. ഇതിൻ്റെയൊക്കെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് ഒരു സ്റ്റെപ്പ് പോലും നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ മുന്നോട്ട് പോകാൻ സാധിക്കില്ല. ഈ ഒരു ഇൻഫർമേഷൻ ഓവർലോഡ് എന്നുള്ളത് യൂസ്ലെസ് കോണ്ടന്റ്സ് കൺസ്യൂം ചെയ്യുമ്പോൾ മാത്രം സംഭവിക്കുന്ന കാര്യമല്ല. ചിലർ പ്രൊഡക്റ്റീവായി സോഷ്യൽ മീഡിയാസ് യൂസ് ചെയ്യണമെന്ന് വിചാരിച്ചുകൊണ്ട് how to earn money, how to change your life, how to crack U P S C exam ഇങ്ങനെയുള്ള ഒരുപാടധികം സെൽഫ് ഇംപ്രൂവ്മെൻറ്റ് വീഡിയോസ് കാണും. ബട്ട് അതിൽ വെറും ഇൻഫർമേഷൻസ് മാത്രം കൺസ്യൂം ചെയ്ത് ആക്ഷൻസ് മാത്രം അവർ എടുക്കില്ല. ഇവരിലും അതെ ഇൻഫർമേഷൻ ഓവർലോഡാണ്. ഇൻഫർമേഷൻ ഓവർലോഡായവരുടെ ബ്രെയിൻ എന്നുള്ളത് ഡ്രഗ്സിന് അഡിക്റ്റഡ് ആയ ആളുകളുടെ ബ്രെയിനിനെ പോലെയാണ്. കാരണം ഒരാവശ്യമില്ലാത്ത കാര്യങ്ങളാണ് തങ്ങൾ കൺസ്യൂം ചെയ്യുന്നതെന്ന് അവർക്കറിയാമെങ്കിലും അവർക്കത് നിർത്താൻ മാത്രം സാധിക്കുന്നുണ്ടായിരിക്കില്ല. സോ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഈ ഒരു scrolling, information overload, porn addiction ഇങ്ങനെയുള്ള ഡിസ്ട്രാക്ഷൻസിനെ ഓവർകം ചെയ്ത് നമ്മളുടെ focus, decision making, memory power, productivity ഇതെല്ലാം എങ്ങനെ ഇംപ്രൂവ് ആക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. ഇതിനായിട്ട് നിങ്ങൾ ആദ്യം ഈ ഒരു നാല് സ്റ്റെപ്സിനെ പറ്റി മനസ്സിലാക്കിയിരിക്കണം. ബട്ട് ഫ്രണ്ട്സ്, ഞാൻ ഈ ഒരു കാര്യം പറയുന്നു, ഈ ഒരു വീഡിയോ എന്നുള്ളത് അതിൻ്റെ എൻഡ് വരെ പലർക്കും മുഴുവനായിട്ടും കാണാൻ സാധിക്കില്ല.
കാരണം അമിതമായ മൊബൈൽ യൂസേജ് കാരണം അവരുടെ ഫോക്കസിങ് എബിലിറ്റി എന്നുള്ളത് വളരെ കുറവായിരിക്കും. ബട്ട് ഫ്രണ്ട്സ്, ഇത് നിങ്ങൾ ഒരു ചലഞ്ചായിട്ട് എടുത്ത് ഈ ഒരു വീഡിയോ മുഴുവനായിട്ടും കാണുകയാണെങ്കിൽ അപ്പോൾ ഈ ഒരു വീഡിയോയുടെ എൻഡിൽ ഒരു പെർട്ടിക്കുലർ വേർഡ് നിങ്ങളോട് കമൻറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, അത് കമൻറ്റ് ചെയ്യുക. സോ നോക്കട്ടെ ഈ ഒരു വീഡിയോ കാണുന്ന എത്ര പേർക്ക് ഈ ഒരു ചലഞ്ച് സക്സസ്ഫുള്ളായി കംപ്ലീറ്റ് ആക്കാൻ സാധിക്കുമെന്ന്. Number one, do things with intention. The Power of Now, The Seven Habits of Highly Effective People എന്നുള്ള ഈ രണ്ട് പുസ്തകങ്ങളിലും പറഞ്ഞിട്ടുള്ള കോമൺ ആയിട്ടുള്ള ഒരു കാര്യം എന്താണെന്നാൽ social medias, eighteen plus videos ഇങ്ങനെയുള്ള ഡിസ്ട്രാക്ഷൻസിനെ കൺസ്യൂം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന റിയൽ പ്രോബ്ലം എന്താണെന്നാൽ ഈ കാര്യങ്ങളെല്ലാം നമ്മൾ പോലും അറിയാതെ നമ്മളെ തന്നെ മറന്നായിരിക്കും നാം ചെയ്യുന്നുണ്ടായിരിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കൂ, ഫോൺ എടുത്ത് കുറച്ച് സമയം അതിൽ സ്പെൻഡ് ചെയ്യണമെന്ന് നിങ്ങൾ വിചാരിക്കും. എന്നാൽ അത് എടുത്തതിന് ശേഷം അൺകോൺഷ്യസ്ലി റീൽസ്, ഷോർട്സ് എന്നിങ്ങനെ സ്ക്രോൾ ചെയ്ത് ഒരുപാടധികം ടൈം നിങ്ങൾ അതിൽ തന്നെ വേസ്റ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരിക്കും. സോ മൊബൈൽ നിങ്ങൾ ഇത്തരത്തിൽ അൺകോൺഷ്യസ്ലി യൂസ് ചെയ്യാതെ കോൺഷ്യസ്ലി യൂസ് ചെയ്യുക. അതായത് ഈ ഒരു വീഡിയോ ഞാനിപ്പോൾ എന്തിനാണ് കാണുന്നത്, ഈ ഒരു റീല് ഞാൻ കണ്ടതുകൊണ്ട് എനിക്കെന്തെങ്കിലും ബെനിഫിറ്റ്സ് ഉണ്ടോ? സി ഇത്തരത്തിൽ മൊബൈൽ യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾ തന്നെ നിങ്ങളോട് ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുകയാണെങ്കിൽ അപ്പോൾ നിങ്ങളുടെ മൈൻഡിന് മനസ്സിലാകും ഇതുകൊണ്ട് നിങ്ങൾക്ക് യാതൊരു ബെനിഫിറ്റ്സും ഇല്ല എന്ന്. സോ ഉടനെ നിങ്ങളുടെ മൊബൈൽ മാറ്റിവെച്ച് നിങ്ങൾ പ്രൊഡക്റ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള ചാൻസ് ഇവിടെ വളരെ കൂടുതലാണ്. സോ ഇനി മുതൽ നിങ്ങൾക്ക് ടൈം പാസ് ചെയ്യണം, സോഷ്യൽ മീഡിയാസ് യൂസ് ചെയ്യണം ഇങ്ങനെയൊക്കെ തോന്നുകയാണെങ്കിൽ അത് കോൺഷ്യസ്ലി ചെയ്യുക. അതായത് അടുത്ത മുപ്പത് മിനിറ്റ് നേരത്തേക്ക് മാത്രമേ ഞാൻ എൻ്റെ ഈ ഒരു മൊബൈൽ യൂസ് ചെയ്യുള്ളൂ, അതിനുശേഷം ഞാൻ വീണ്ടും എൻ്റെ സ്റ്റഡീസ്, വർക്ക് ഇതിലേക്ക് തന്നെ പോകുമെന്ന് നിങ്ങൾ തീരുമാനിക്കുക. ഇതുപോലെ നിങ്ങളുടെ മൈൻഡിനോട് പറഞ്ഞ് നിങ്ങളത് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കുമെന്നാൽ സോഷ്യൽ മീഡിയാസ്, ഡിസ്ട്രാക്ഷൻസ് ഇതൊന്നും നിങ്ങളെ ഇങ്ങോട്ട് കൺട്രോൾ ചെയ്യില്ല, നിങ്ങളായിരിക്കും അതിനെ കൺട്രോൾ ചെയ്യുന്നുണ്ടായിരിക്കുക. അതായത് മുപ്പത് മിനിറ്റിന് ശേഷം നിങ്ങൾ മൊബൈൽ യൂസ് ചെയ്യില്ല, അൺകോൺഷ്യസ്ലി നിങ്ങൾ ടൈം പാസ് ചെയ്യില്ല. പവർ ഓഫ് now എന്ന പുസ്തകത്തിൽ പറയുന്നത് നിങ്ങളുടെ ലൈഫിലെ ഓരോ നിമിഷത്തിലും മൈൻഡ്ഫുള്ളായി അതിനെ ഒബ്സർവ് ചെയ്ത് കോൺഷ്യസ്ലി ഞാൻ എന്താണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, എന്തിനാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ നിങ്ങൾ സ്വയം ചോദിക്കുകയാണെങ്കിൽ അപ്പോൾ നിങ്ങളുടെ ടൈം വേസ്റ്റ് ആകുന്നത്, ഡിസ്ട്രാക്ഷൻസ് ഇതിനൊക്കെ നിങ്ങൾക്ക് അവോയ്ഡ് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ്. So try to do things with intention mostly all time. Number two, reflect and adjust technique. എങ്ങനെ ഡിസ്ട്രാക്ഷൻസിനെ ഓവർകം ചെയ്യാം, അഡിക്ഷൻസിനെ എങ്ങനെ ഇല്ലാതാക്കാം, ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോസുകൾ നമ്മൾ ഡെയിലി കാണുന്നുണ്ടായിരിക്കും. ബട്ട് ആ വീഡിയോസിൽ പറഞ്ഞ കാര്യങ്ങൾ ലോങ് ടൈമിലേക്ക് നമുക്ക് ഫോളോ ചെയ്യാൻ സാധിക്കുന്നുണ്ടായിരിക്കില്ല. സോ നമ്മൾ വീണ്ടും പഴയൊരു ലൈഫ് സ്റ്റൈലിലേക്ക് തന്നെ തിരിച്ചെത്തുന്നുണ്ടായിരിക്കും.
എന്നാൽ ഇനി പറയാൻ പോകുന്ന ഈ ഒരു ടെക്നിക്ക് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഇതിനെ നിങ്ങൾക്ക് ഓവർകം ചെയ്യാൻ സാധിക്കും. ജൂലിയൻ കാമറോൺ എഴുതിയ the artist വേ എന്ന ബുക്കിൽ ഈ ഒരു റിഫ്ലക്റ്റ് ആൻഡ് അഡ്ജസ്റ്റ് ടെക്നിക്സിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, എപ്പോഴൊക്കെ ന്യൂ ഇയർ വരുമ്പോഴും ജനുവരി ഒന്നാം തീയതി കഴിഞ്ഞ വർഷത്തെ പറ്റി നമ്മളൊന്ന് ചിന്തിക്കുന്നുണ്ടായിരിക്കും. കഴിഞ്ഞ വർഷം എന്തൊക്കെ അച്ചീവ്മെൻറ്റ്സ് നമുക്ക് ലഭിച്ചു, ഈ വർഷം എങ്ങനെ അതിനേക്കാളും ബെറ്ററാക്കാൻ സാധിക്കും, അല്ലെങ്കിൽ കഴിഞ്ഞ വർഷമോ എനിക്കൊന്നും ചെയ്യാൻ സാധിച്ചില്ല, വെറുതെ പോയി, ഈ വർഷമെങ്കിലും എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കണമെന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും. അതായത് നമ്മുടെ ലൈഫിനെ തന്നെ നമ്മളിവിടെ ഒന്ന് റിവ്യൂ ചെയ്യുന്നു. ഇവിടെ നമ്മുടെ ലൈഫിനെ തന്നെ നമ്മൾ എല്ലാ രീതിയിലും അനാലിസിസ് ചെയ്യുന്നത് കൊണ്ടാണ് ഇതിനെ റിഫ്ലക്ഷൻ എന്ന് വിളിക്കുന്നത്. ഇനി ഇതിലെ അഡ്ജസ്റ്റ് എന്താണെന്ന് പറയുവാണെങ്കിൽ, നമ്മൾ നമ്മുടെ ലൈഫിനെ റിവ്യൂ ചെയ്തതിന് ശേഷം ഇനി ഈ ഒരു ഹാബിറ്റ് ഞാൻ ഒഴിവാക്കും, ഇനി മുതൽ ഞാൻ ജിമ്മിലേക്ക് പോകും, പ്രൊഡക്റ്റീവ് ആകും, ഇത്തരത്തിൽ ഒരു വർഷത്തിൻ്റെ തുടക്കത്തിൽ നമ്മുടെ ലൈഫിനെ ഒന്ന് റിവ്യൂ ചെയ്ത് അതിൽ കുറച്ച് അഡ്ജസ്റ്റ്മെൻറ്റ് വരുത്തണമെന്ന് നമ്മൾ വിചാരിക്കും. ഇതിനെയാണ് അഡ്ജസ്റ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും റിഫ്ലക്റ്റ് ആൻഡ് അഡ്ജസ്റ്റ് എന്താണെന്ന്. ബട്ട് എല്ലാവരെയും പോലെ വർഷത്തിൽ ഒരിക്കൽ മാത്രം ഈ ഒരു റിഫ്ലക്റ്റ് ആൻഡ് അഡ്ജസ്റ്റ് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കൊരിക്കലും ഒരു മാറ്റവും നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരാൻ സാധിക്കില്ല. സോ ഇനി വർഷത്തിൽ ഒന്നല്ലാതെ മന്ത്ലി ഓർ വീക്ക്ലി നിങ്ങൾ നിങ്ങളുടെ ലൈഫിനെ ഒന്ന് റിവ്യൂ ചെയ്ത് അതിനനുസരിച്ചിട്ടുള്ള അഡ്ജസ്റ്റ്മെൻറ്റ് നിങ്ങളിലേക്ക് കൊണ്ടുവരിക. ഫോർ എക്സാമ്പിൾ, കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ ഈ ഒരു സെൽഫ് ഇമ്പ്രൂവ്മെൻറ്റ് വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. സോ അതിൽ പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോഴും ഞാൻ ഫോളോ ചെയ്യുന്നുണ്ടോ എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ സൂപ്പറാണ്, ബട്ട് ഫോളോ ചെയ്യുന്നില്ലെങ്കിൽ അപ്പോൾ അതിന് വേണ്ട അഡ്ജസ്റ്റ്മെൻറ്റ് കൊണ്ടുവരിക. സോ വീക്ക്ലി ഈ ഒരു റിഫ്ലക്റ്റ് ആൻഡ് അഡ്ജസ്റ്റ് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഡിസ്ട്രാക്ഷൻസിലേക്ക് നിങ്ങളുടെ മൈൻഡ് പോകുന്നത് കുറയും. ഇനി നിങ്ങൾക്ക് ഇത് ഒറ്റയ്ക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ മെൻറ്റർഷിപ്പ് ടീമിൻ്റെ സപ്പോർട്ട് തേടാവുന്നതാണ്. ഇവിടെ നിങ്ങൾക്കായിട്ട് ഒരു പേഴ്സണൽ മെൻറ്റർ ഉണ്ടായിരിക്കും. അദ്ദേഹം ഡെയിലി നിങ്ങളുടെ ലൈഫിനെ റിവ്യൂ ചെയ്ത് മോണിറ്റർ ചെയ്ത് നിങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ തന്ന് നിങ്ങളുടെ ലൈഫിൻ്റെ പ്രോഗ്രസ് ഉറപ്പുവരുത്തുന്നുണ്ടായിരിക്കും. സോ നമ്മളുടെ മെൻറ്റർഷിപ്പ് പ്രോഗ്രാമിലേക്ക് ജോയിൻ ചെയ്യാൻ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു നമ്പറിലേക്ക് സപ്പോർട്ട് എന്ന് വാട്സപ്പ് ചെയ്യുക. Number three, starve your donkey. Imagine, ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ രണ്ട് പ്ലേറ്റ്സ് ഉണ്ട്. അതിലെ ഒരു പ്ലേറ്റിൽ നിങ്ങൾക്കിഷ്ടപ്പെട്ട കേക്ക്, ബിരിയാണി ഇതൊക്കെയുണ്ട്. ഇനി അടുത്ത പ്ലേറ്റിൽ ക്യാരറ്റ് മാത്രമേ ഉള്ളൂ. സോ ഇതിലെ ഏത് പ്ലേറ്റിലുള്ളതായിരിക്കും നിങ്ങൾ കഴിക്കുക? ഭൂരിഭാഗം ആളുകളും തങ്ങൾക്കിഷ്ടപ്പെട്ട ആ ഒരു കേക്ക്, ബിരിയാണി ഇതൊക്കെയായിരിക്കും കഴിക്കുക, അല്ലേ? ഇതെല്ലാം കഴിച്ചതിന് ശേഷം ഇനി ആ ഒരു ക്യാരറ്റ് കൂടി നിങ്ങൾ കഴിക്കുകയെന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾക്കതിന് സാധിക്കുമോ? ഒരിക്കലുമില്ല, അല്ലേ? കാരണം നിങ്ങളുടെ വയറ് ഓൾറെഡി ഫുള്ളാണ്. ഇവിടെ ആ ഒരു കേക്ക്, ബിരിയാണി എന്നുള്ളത് പോൺ, ഇൻസ്റ്റഗ്രാം, സോഷ്യൽ മീഡിയാസ് ഇങ്ങനെയുള്ള ഡിസ്ട്രാക്ഷൻസ് ആയിട്ട് നിങ്ങൾ കാണുക. ആൻഡ് ആ ഒരു ക്യാരറ്റിനെ നിങ്ങളുടെ ലൈഫിൻ്റെ ഗോളായിട്ടും കാണുക. നിങ്ങൾ ആ ഒരു കേക്ക്, ബിരിയാണി ഇതൊക്കെ അമിതമായിട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ആ ഒരു ക്യാരറ്റ് കഴിക്കാനുള്ള ആ ഒരു മോട്ടിവേഷൻ ഉണ്ടായിരിക്കില്ല. കാരണം ആ ഒരു ക്യാരറ്റിനേക്കാളും നല്ല രീതിയിലുള്ള സാറ്റിസ്ഫാക്ഷൻ ആ കേക്ക്, ബിരിയാണി എന്നിവ കഴിക്കുമ്പോൾ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടായിരിക്കും. ഇനി ഈ ഒരു കാര്യം നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്യൂ. ഒരു കഴുതയുടെ മേലെ ഒരാൾ ഇരിക്കുന്നുണ്ട്. ഇവിടെ ആ ഒരു കഴുത എന്നുള്ളത് നമ്മളുടെ മൈൻഡാണ്. അതിൻ്റെ മുകളിലിരിക്കുന്ന ആൾ നമ്മളുടെ ബോഡിയാണ്. ഇവിടെ ആ ഒരു കഴുതയുടെ മുമ്പിൽ ഒരു ക്യാരറ്റ് കാണിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ അത് കഴിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു കഴുത മുന്നോട്ട് പോകും. എന്നാൽ ഇതേ കഴുതയ്ക്ക് അതിൻ്റെ വയറ് നിറയുന്ന രീതിയിൽ ആഹാരമൊക്കെ കൊടുത്തതിന് ശേഷം അതിൻ്റെ മുമ്പിൽ ആ ഒരു ക്യാരറ്റ് കാണിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ ആ ഒരു ക്യാരറ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് അത് ഒരടി പോലും മുന്നോട്ട് പോകില്ല. സി, ഇതുപോലെ തന്നെയാണ് നമ്മളുടെ മൈൻഡും. സോ നിങ്ങളുടെ മൈൻഡിലേക്ക് ഹൈ ലെവൽ സാറ്റിസ്ഫാക്ഷൻ നൽകുന്ന മൊബൈൽ ഫോണ്, സോഷ്യൽ മീഡിയാസ്, മറ്റ് ഡിസ്ട്രാക്ഷൻസ് ഇതൊന്നുമില്ലാതെ ഡെയിലി കുറച്ച് സമയം നിങ്ങളുടെ മൈൻഡിനെ പട്ടിണിക്കിടുക. അപ്പോൾ ക്യാരറ്റ് എന്ന നിങ്ങളുടെ ലൈഫ് ഗോൾ അച്ചീവ് ചെയ്തെങ്കിലും ആ ഒരു സാറ്റിസ്ഫാക്ഷൻ നേടിയെടുക്കണമെന്ന് വിചാരിച്ച് നിങ്ങളുടെ മൈൻഡ് അതിൻ്റെ പിറകെ പോകും. സോ ഡെയിലി നിങ്ങളുടെ ഡോങ്കിയെ ഇൻറ്റൻഷനലി പട്ടിണിക്കിടാൻ വേണ്ടി ഒരു ഗോൾ സെറ്റ് ചെയ്യുക. അതായത് ഞാൻ രാവിലെ എണീറ്റ ആദ്യത്തെ മൂന്ന് മണിക്കൂർ സോഷ്യൽ മീഡിയാസ്, ടി വി ഇതൊന്നും കാണില്ല, യൂസ് ചെയ്യില്ല എന്ന് നിങ്ങൾ തീരുമാനിക്കുക. അപ്പോൾ നിങ്ങളുടെ മൈൻഡിനെ ആ ഒരു ഡേ മൊത്തം നിങ്ങൾ പട്ടിണിക്കിട്ട പോലെ ആയിരിക്കും ഉണ്ടായിരിക്കുക. സോ കേക്ക്, ബിരിയാണി ഇതൊന്നും നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ലെങ്കിൽ അപ്പോൾ നിങ്ങളുടെ മൈൻഡ് ക്യാരറ്റാകുന്ന നിങ്ങളുടെ ലൈഫ് ഗോളിനെയെങ്കിലും അച്ചീവ് ചെയ്ത് ആ ഒരു സാറ്റിസ്ഫാക്ഷൻ ലഭിക്കണമെന്ന് വിചാരിച്ച് അതിൻ്റെ പിറകെ പോകും. Number four, set clear goals. Information overload, mindless scrolling, porn ഇതിനോടെല്ലാം ആളുകൾ കൂടുതൽ അഡിക്റ്റഡ് ആവാനുള്ള കാരണം ലൈഫിൽ അവർക്ക് ഒരു പ്രോപ്പർ ഗോൾ ഇല്ലാത്തത് കൊണ്ടാണ്. സെനക്ക എന്ന ഫിലോസഫർ പറഞ്ഞിരിക്കുന്നത്, എത്ര വലിയ ഷിപ്പാണെങ്കിലും അതിന് എങ്ങോട്ട് പോകണമെന്ന് കൃത്യമായിട്ട് അറിയില്ലെങ്കിൽ അവസാനം അത് എവിടേക്കൊക്കെയോ പോയി കടലിൽ തന്നെ മുങ്ങിപ്പോകുമെന്നുള്ളതാണ്. സോ നിങ്ങളുടെ ലൈഫിലെ ഗോൾ എന്താണ്, നിങ്ങൾ എങ്ങോട്ടാണ് പോകേണ്ടത്, ഇതെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അല്ലെങ്കിൽ ഏതൊക്കെയോ ഡയറക്ഷനിലേക്ക് നിങ്ങൾ പോയി അവസാനം ലൈഫാകുന്ന കടലിൽ നിങ്ങൾ മുങ്ങിപ്പോകും. പല സോഷ്യൽ മീഡിയ കമ്പനീസും അവരുടെ ലാഭത്തിനായി നിങ്ങളുടെ ടൈം, അറ്റൻഷൻ ഇതൊക്കെ യൂസ് ചെയ്യുന്നു. തിങ്ക് ആൻഡ് ഗ്രോ റിച്ച് എന്നുള്ള ബുക്കിൽ നെപ്പോളിയൻ ഹില്ല് പറയുന്നത്, നിങ്ങളുടെ ഗോൾ എന്നുള്ളത് എനിക്ക് അത് വേണം ഇത് വേണം ഇങ്ങനെ ആയിരിക്കരുത്. ലിറ്ററലി നിങ്ങളുടെ ഗോൾ എന്നുള്ളത് നിങ്ങളുടെ ഉള്ളിലെ ഒരു ബേണിംഗ് ഡിസയർ ആയിരിക്കണം. ബേണിംഗ് ഡിസയറിന് ഒരു പെർഫെക്റ്റ് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ അത് നമ്മളുടെ എക്സ് പ്രസിഡന്റ് ആയിരുന്ന A P J Abdul Kalam സാറാണ്. രാമേശ്വരം എന്ന സ്ഥലത്ത് പേപ്പർ ബോയ് ആയിരുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ മനസ്സിലുണ്ടായിരുന്ന ആ ഒരു ബേണിംഗ് ഡിസയറാണ് പിന്നീട് അദ്ദേഹത്തെ ഇന്ത്യയുടെ ലെവൻത്ത് പ്രസിഡന്റാക്കി മാറ്റിയത്. അദ്ദേഹത്തിൻ്റെ ബർത്ത്ഡേ ഗ്ലോബൽ ലെവലിൽ സ്റ്റുഡൻസ് ഡേ ആയിട്ടും ഇന്ന് സെലിബ്രേറ്റ് ചെയ്തു വരുന്നു.
സോ നിങ്ങളുടെ കണ്ടീഷൻ ഇപ്പോൾ എത്ര വേഴ്സ്റ്റ് ആണെങ്കിലും നിങ്ങളിൽ ആ ഒരു ബേണിംഗ് ഡിസയർ ഉണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് എന്തും അച്ചീവ് ചെയ്യാൻ സാധിക്കും. സോ അറുപത് വയസ്സാകുമ്പോഴേക്കും എൻ്റെ ലൈഫ് ഇങ്ങനെയാകണമെന്ന് ചിന്തിക്കാതെ അടുത്ത രണ്ട് വർഷത്തിൻ്റെ ഉള്ളിൽ നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്ന് നിങ്ങളൊന്ന് പ്ലാൻ ചെയ്യുക, അതിലേക്ക് ഫോക്കസ് ചെയ്യുക, ഡിസ്ട്രാക്ഷൻസിനെ അവോയ്ഡ് ചെയ്യുക. ആ ഒരു ഒറ്റ കാര്യത്തിലേക്ക് നിങ്ങൾ ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ അപ്പോൾ നിങ്ങളുടെ ലൈഫ് നെക്സ്റ്റ് ലെവലിലേക്ക് പോയിക്കൊണ്ടേയിരിക്കും. പിന്നെ ഫ്രണ്ട്സ്, നമ്മൾ വീഡിയോയുടെ എൻഡിൽ ഒരു വേർഡ് നിങ്ങളോട് കമൻറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. സോ ഇത്രയും കാര്യങ്ങൾ കേട്ടതിന് ശേഷം നിങ്ങളുടെ മനസ്സിലേക്ക് ആ ഒരു ബേണിംഗ് ഡിസയർ വന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ I can do this definitely എന്ന് നിങ്ങളുടെ പേര് മെൻഷൻ ചെയ്ത് താഴെ കമൻറ്റ് ചെയ്യുക. For example, my name is Sreehari, I can do this definitely. Okay friends, അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive.